ഇനി നമുക്ക് കുറച്ച് ഷോപ്പിങ്ങും ഒരു സൽക്കാരം കൂടാനുണ്ട്. അപ്പം ഞാനും എൻ്റെ മോനും അനിയത്തിയും ഉമ്മയും കൂടിയാണ് പോണത്. എനിക്കൊരു താത്തയും കൂടെ ഉണ്ട്. ഞങ്ങൾ മൂന്ന് മക്കളാണ്. ഓള് കെട്ടിച്ച വീട്ടിൽ നിന്ന് അങ്ങനെ നേരിട്ട് സൽക്കാരത്തിന് വരികയാണ് ചെയ്യുക. അതിന് മുന്നേ കുറച്ച് ഷോപ്പിംഗ് ഒക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും റെഡി ആയിട്ട് ഓട്ടോക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ആദ്യം നമ്മൾ അനിയത്തിക്ക് റെൻ്റൽ ഓർണമെൻറ്റ്സും ഡ്രസ്സും സെറ്റാക്കാൻ വേണ്ടിയിട്ട് വന്നതാട്ടോ. അപ്പോൾ ഡ്രസ്സ് നമ്മൾ ഓൾറെഡി സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനുള്ള ഓർണമെൻറ്റ്സും കൂടി സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നിട്ടുള്ളതാണ്. പിന്നെ നമ്മൾ നേരെ പോയത് സൽക്കാര വീട്ടിലേക്കാണ്. അതായത് എൻ്റെ ഉമ്മാൻ്റെ വീട്ടിലാണ്, ഉമ്മാൻ്റെ ഉമ്മാൻ്റെ വീട്ടിലാണ് സൽക്കാരം നടക്കണത്. അപ്പം ഞാൻ അവിടെ എത്തി ഷൂട്ടിങ് തുടങ്ങി. ഞാൻ വീഡിയോ എടുക്കും, ഇവരെല്ലാവരും മുഖം പൊത്തും. ഇതാണ് ഇവിടുത്തെ അവസ്ഥ. അപ്പോൾ ഇങ്ങനെയൊക്കെ കേട്ടോ സെറ്റപ്പ് നമ്മൾ സൽക്കാരത്തിൻ്റെ ആൾക്കാർ ഇപ്പോഴും വന്നിട്ടില്ല. വരുമ്പോൾ ഞാൻ കാണിച്ചു തരാം പുതിയണ്ണിനൊക്കെ. എല്ലാവരും കണ്ട പുല്ലിന് വർത്തമാനം പറഞ്ഞിരിക്കുകയാണ്. ഇതാണ് നമ്മളെ പുതിയണ്ണ്. ഇവളെ സൽക്കാരത്തിനാണ് നമ്മൾ വന്നിട്ടുള്ളത് കേട്ടോ. ഇനി നമ്മൾ ഫുഡ് കഴിക്കാൻ പോവാണ്. ഫുഡ് കഴിക്കാനിരുന്നു, അടിപൊളിയായിട്ട് ഫുഡൊക്കെ കഴിച്ചു. പിന്നെ പുഡിങ്ങൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. രണ്ട് ടൈപ്പ് പുഡിങ്, ക്യാരറ്റ് പുഡിങ്ങും ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ പുഡിങ്ങും ഉണ്ടായിരുന്നു. പിന്നെ ബാക്കിയുള്ളവരൊക്കെ ഫുഡ് കഴിക്കായിരുന്നു. പിന്നെ ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ടല്ല ഞങ്ങൾ കഴിച്ചത്. ഈ ഫുട്ടേജ് ഞാൻ ഫുഡ് കഴിക്കുന്നതിന് മുന്നേ എടുത്തതാണ്. ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് പുഡിങ് കിട്ടിയില്ലെങ്കിലോ വിചാരിച്ച് ഞങ്ങൾ കസിൻസ് എല്ലാവരും ഒരു പാത്രത്തിലെടുത്ത് കഴിച്ചതാട്ടോ. പിന്നെ ഇതൊക്കെ ഇവരുടെ ക്യാമറ ഷൈ ഒന്ന് മാറ്റാൻ നോക്കണതാണ്. പക്ഷെ ഇവരാരും എനിക്ക് സഹകരിച്ച് തരുന്നില്ല ഗൈസ്. ഇതിൻ്റെ താത്തേട്ടോ. ഇതാണ് ഞങ്ങൾ മൂന്നാളുടെ പറഞ്ഞതിൽ ഒരാൾ. ഇതാണ് നമ്മളെ കസിൻസിൻ്റെ കൂട്ടത്തിൽ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ലേറ്റായി എത്തുന്ന ആൾ കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ കുറച്ചും കൂടി ഷോപ്പിംഗ് ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ സൽക്കാരത്തിന് ശേഷം നമ്മൾ പോയത് കുറച്ച് ഷോപ്പിങ്ങിനാണ്. അപ്പോൾ കൂടുതൽ ഫുട്ടേജൊന്നും ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഇത് എൻ്റെ സിസ്റ്ററിൻ്റെ മോനാട്ടോ. ഇവന് ഡ്രസ്സ് സെലക്ട് ചെയ്യണ വീഡിയോ മാത്രമേ ഞാൻ പിന്നെ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ കുറച്ച് തിരക്കായി പോയി. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ ബൈ.